ഹലോ,
ഹലോ,
ആരായിരുന്നു?
മര്യാദയ്ക്ക് സംസാരിച്ചു നിന്റെ തല കുത്തും നായി.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണോ, ഈ ഫോണ്
ബാബർസി, നിനക്കൊരു ഫോണ് വിളിച്ച് നിനക്ക് ഫോൺ എടുക്കാനാ നായി. പകൽ വിളിച്ചാൽ നിന്റെ തല കുത്തി ഫുട്ബോൾ കളിക്കാൻ കൊടുക്കും നായി.
നീ
പറയുന്നതിന് കേട്ടോളണം.
എങ്ങനെ പറയുന്നത്? എങ്ങനെ എന്താ പറയുന്നത്? കേൾക്ക് മനസ്സിലാവുന്നില്ല പറയുന്നത്. എന്താ പറയുന്നത്?
നിന്റെ തല കുത്തി ഫുട്ബോൾ കളിക്കാനുണ്ട് നായി.
എവിടുന്നാ വിളിക്കുന്നത്?
മര്യാദയ്ക്ക് ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കണം.
നീ എവിടുന്നാ വിളിക്കുന്നത്? ആരാണ് വിളിക്കുന്നത്? ഈ രാത്രി 2 മണിക്കൊക്കെ നീ നീ നീ
നിന്റെ അമ്മയ്ക്ക് വെട്ട് നിൽക്കുന്ന നായിൻ്റെ അമ്മ. നീ 2 മണിക്കാ നിന്റെ അമ്മയ്ക്കും പറ്റുന്ന നായി സുണ്ട ദേവസ്ഥന.
എത്രയാടോ ടൈം? നീ ആരെ നോക്കിയാ വിളിക്കുന്നത്?
മര്യാദയിൽ മാത്രമാണ് നിനക്ക് ഉള്ളത് ദേവസ്ഥന മക്ക. ഇല്ലാതെ നിന്നെ മണ്ടേ കൊടുക്കണ്ടാണോ?
നീ ആരാ, എവിടുന്നാ വിളിക്കുന്നത്?
ഏയ് നിന്നെ തല ബുറുടെ ഹോട്ടലിലേക്ക് മങ്ക ദേവസ്ഥന മക.
നീ എവിടുന്നാണ് വിളിക്കുന്നത്?
ನಿನಗೆ ಅಗಳು ಫೋನ್ ಮಾಡಿದ್ರೆ ನಿನಗೆ ಫೋನ್ ಎತ್ತೀನಿ ಹೋದ್ರಲ್ಲ.
നീ എന്താ ഭീഷണിപ്പെടുത്താ വിളിച്ച?
ನಾಯಿ ಬ್ಯಾವರ್ಸಿನ ಮಗ, ನಿನ್ನ ನಾಯಿ ಬ್ಯಾಬರ್ಸಿನ ಮಗ. ನಿನ್ನನ್ನು ಏಕೆ ವಿಷಯ ಭಯಪಡ್ದು ನಿನ್ನ ಬ್ಯಾವರ್ಸಿನ ಮಗ?
നീ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലൊക്കെ നീ നിന്റെ വീട്ടുകാരെ തന്നെ വിളിച്ചാൽ മതി. നീ എന്നെ വിളിക്കാൻ നിൽക്കരുത്, മനസ്സിലാക്കുന്നില്ലേ?
ನಾಯಿ മോനെ, നീ എല്ലാം നായി യൂട്യൂബിലിടുന്ന നായി ಬ್ಯಾವರ್ಸಿന്റെ മോനെ.
എന്നെ വിളിക്കാൻ നിൽക്കരുത്.
നിന്റെ തല ആർക്കിട്ട് നടു റോട്ടിൽ കെട്ടി തൂക്കാനുണ്ട് നായിന്റെ മോനെ.
നീ ഒന്നും ഒരു ചുക്കും ചെയ്യൂലടോ രാത്രി. നിനക്കൊന്നും വേറൊരു പണിയില്ലടോ, വേറെ ആരെങ്കിലും പോയി വിളി.
എനിക്ക് പകൽ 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 ഫോൺ നിനക്ക് എടുക്കാൻ പറ്റില്ല നായിന്റെ മോനെ. പകൽ വിളിച്ചാൽ നീ എടുക്കാൻ നിൽക്കുന്ന നായി ബാവർസി
എനിക്ക് എന്താണ് എത്ര പ്രശ്നം? ഭ്രാന്തുണ്ടോ എനിക്ക്?
നായി. നിന്നെ ഞാൻ കോർത്തിട്ട് നിന്നെ ഫുട്ബോൾ കളിക്കുവാനെ. ഈ സംഘികളെ ഗോമൂത്രവും ചാണകം തിന്നത് നീ എന്ത് വിചാ?
എന്താ വേണ്ടേ? എത്ര പ്രാവശ്യമായി നീ വിളിക്കുന്നത്?
ഹലോ ഹലോ, അല്ല നീ എന്ത് ചങ്ങായി?
ശല്യായിട്ടുണ്ടല്ലോ. നിനക്കെന്താ വേണ്ടത്? നിനക്ക് എന്താണ് വേണ്ടത്? നീ എന്ത് ശല്യാടോ?
എനിക്കെന്ത് വേണ്ടി നിനക്കറിയില്ലേ?
ലേശമൊക്കെ ഒരു ഉളുപ്പ് മാന്യതയും കാണിച്ചൂടെ? ഒരു ഇങ്ങനെ വിളിച്ച് തെറിയും ഇത് പറയാം. നിനക്ക് വീട്ടിലൊന്നും ആരുമില്ല.
എന്നിട്ട് നിന്നോടല്ലേ ഞാൻ പറയാം, നിനക്ക് കുറച്ച് ഉളുപ്പ് മാന്യത കളിച്ചാൽ അല്ല,
നീ കള്ളും കുടിച്ചാണോടാ എന്നെ വിളിക്കുന്നത് സ്ഥിരം? നീ വെള്ളം അടിച്ചിട്ടാണോ എന്നെ വിളിക്കുന്നത്?
നിനക്ക് ഉളുപ്പ് മാന്യത ഉണ്ടെങ്കിലല്ലേ നിന്നോട് ഞാൻ ചോദിക്കുന്നത്.
എന്നും ശല്യാണല്ലോടോ നീ. നീ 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 എന്ത് എന്ത് എനിക്ക് നേരെ സംസാരിക്കാൻ അറിയോടോ എനിക്കെന്തെങ്കിലും?
നിനക്കുണ്ടോ ചട്ടികളെ മൂത്രം കുടിക്കാന്? സംഘികളെ മൂത്രം കുടിക്കാൻ നിനക്ക് ഉളുപ്പുണ്ടോ?
നിന്റെ തന്ത കുടിക്കുന്നുണ്ടെങ്കിൽ അത് എന്നോടാണോ പറയേണ്ടി?
ആ ചാണകം തിന്ന് നിനക്ക് ഉളുപ്പുണ്ടോ?
എടാ, നിന്റെ വീട്ടുകാർ കുടിക്കുന്ന കാര്യം എന്നോട് പറയണ്ട.
നീയല്ലേ ഞങ്ങൾ ആരും ലോക മുസ്ലിങ്ങളെ കുറ്റം പറയുന്നില്ലല്ലോ.
നിന്റെ വീട്ടുകാർ ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് താല്പര്യമല്ല.
നീ സംഘികൾക്ക് വേണ്ടിയിട്ട് ലോക മുസ്ലിങ്ങളെ കുറ്റം പറയുന്നത്.
നിന്റെ വീട്ടുകാർ ചെയ്യുന്ന ഒരു കാര്യവും നീ എന്നോട് പറയണ്ടടാ.
ഏ ചങ്ങായി, ഞങ്ങളെ വീട്ടുകാർ ആരും ലോക മുസ്ലിങ്ങളെ കുറ്റം, നീ സംഘികൾക്ക് വേണ്ടിയിട്ടല്ലേ പറയുന്നത്.
നീ നിന്റെ വീട്ടുകാരെ കാര്യം എനിക്ക് കേൾക്കണ്ട.
നീ സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയല്ലേ പറയുന്നത്.
നിന്റെ വീട്ടുകാരെ കാര്യങ്ങൾ എനിക്ക് കേൾക്കണ്ട, മനസ്സിലായില്ലേ?
നീ സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയല്ലേ പറയുന്നത്.
നിന്റെ വീട്ടുകാരെ കാര്യം എനിക്ക് കേൾക്കണ്ട.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇത്തരത്തിലുള്ള ഭീഷണി കോളുകൾ ഇപ്പൊ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കർണാടകയിൽ നിന്നാണ് ഈ വ്യക്തി എന്നെ വിളിച്ചിട്ടുള്ളത്. ശല്യ, ഏത് സമയത്തൊന്ന് ഫോണ് നോക്കിയാൽ ഈ കോളായിരിക്കും നിരന്തരം വരുന്നത്. എവിടെ കണ്ടാലും തീർക്കും, ഫുട്ബോൾ പോലെ തട്ടിക്കളിക്കും, ശല്യമായിക്കൊണ്ടിരിക്കുക. ഈ ഒരു വ്യക്തിയുടെയൊക്കെ ഒരു കോള് കാരണം. ഇത് മാത്രമൊന്നല്ല, മറ്റൊരു ഉദാഹരണം, എൻ്റെ ഇൻസ്റ്റഗ്രാം ഇൻബോക്സിലൊക്കെ ഒന്ന് നോക്കാൻ പോലും സാധിക്കില്ല. അജാതി തെറിവിളികൾ, എന്നെ തീർക്കുമെന്ന്, എവിടെ കണ്ടാലും തട്ടുമെന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ. ഞാൻ അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ കുറച്ച് മുന്നോട്ട് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് മുഹമ്മദ് അൻവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ, ഇൻസ്റ്റാ ID-യിൽ നിന്ന് എനിക്ക് നേരെ വന്നിട്ടുള്ള ഭീഷണിയാണ്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. എത്രത്തോളം വലിയ തെറികളാ എൻ്റെ വീട്ടുകാരെ എന്നെ തോന്നിയതുപോലെ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സയണിസ്റ്റ് പണ്ണി പൊളിച്ച പൊലയാടിക്കണ്ടായ തള്ളയോളി ഒരു കമന്റ് ബോക്സ് ഓഫാക്കി വെച്ച് മറ്റേ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും സകല എവിടെയും കിടന്ന് കൊണക്ക എന്റെ തള്ളന്റെ പൊലയാടി മോനെ, നീ കുറെ ഊമട്ടറ. നീ തന്തക്കറന്നാണ് നീ മറ്റേ കമന്റ് ബോക്സും വെച്ച് നീ കൊണക്കറ. എടാ നീ ഊമ്പി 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 നീ എത്ര കാലം ഊമ്പി കൊടുത്ത് ജീവിക്കടാ. നീ ഓൺലൈനിൽ കിടന്നിട്ട് നീ പുറത്തിറങ്ങടാ. അപ്പ തള്ളയോടെ തായോളി പട്ടിക്കുണ്ടായ പൊലയാടിക്കണ്ടായ തള്ളയ്ക്ക് പണ്ണി തായോളി മോനെ. നീ ആർക്കൊക്കെ ഊമ്പി കൊടുത്താ വല്ല ജോലി എടുത്ത് ജീവിക്കണം. നീ ജോലി എടുത്ത് ഊമ്പിക്ക് നക്കി തിന്ന്. ഇതേപോലെ തന്നെ കൊടുത്ത് ജീവിക്കടാ പൊലയാടിക്കണ്ടവനെ തള്ളയോളി നീ പണ്ണ നിൽക്കുന്ന.
നിങ്ങൾ കേട്ടില്ലേ? പലതും തുറന്ന് കേൾപ്പിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ. ഇത് ഞാനൊരു ഉദാഹരണത്തിന് ഒരൊറ്റ വോയിസേ കേൾപ്പിച്ചുള്ളൂ. ഇതുപോലെ ഒരു 10-30 വോയിസ് ദിനം പ്രതി എൻ്റെ ഇൻസ്റ്റയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുക. ഞാൻ തിരിച്ചവനോടൊക്കെ പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടുകാരെയൊക്കെ വിളിക്കുന്നത് പോലെ ഇവനൊക്കെ ഇവന്റെ വീട്ടുകാരെയൊക്കെ ഇതുപോലെ ആയിരിക്കാം വിളിക്കുന്നത്. പക്ഷെ നമ്മളതിന് വിളി കേൾക്കില്ല എന്നും ഇത് അംഗീകരിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തിനാണ് എന്നെ തെറി വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഞാൻ പറയുന്ന വിഷയങ്ങളൊക്കെ മാറ്റണം. ഞാൻ എന്തിനെയാണ് എതിർക്കുന്നത്? ഞാൻ തീവ്രവാദത്തെ എതിർക്കുന്നത്, ഞാൻ ഭീകരവാദത്തെ എതിർക്കുന്നത്. ഇസ്രായേൽ ഹമാസ് വിഷയത്തില് ഇസ്രായേൽ ലോകത്തിന് ചെയ്യുന്ന നന്മയെക്കുറിച്ച് പറയുന്നതിൽ എന്താണ് ഇത്ര തെറ്റ്? ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാ. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെയ്യുന്ന രാജ്യ പുരോഗതിയെ കുറിച്ച് പറയുമ്പോൾ കുരുമുട്ടുക, എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് തെറി വിളിക്കുന്നവരുണ്ട് എൻ്റെ ഇൻസ്റ്റയില്, എൻ്റെ വാട്സാപ്പിലൊക്കെ തന്നെ. അതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് ഓരോ ആളുകളും തെറി വിളിക്കുന്നത്. അത് മാത്രമാണോ? എന്നെ എവിടെ കണ്ടാലും തട്ടുമെന്ന് ഞാൻ മറ്റൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. എവിടെ കണ്ടാലും തെറി വിളിക്കുന്നത് ഞാൻ ഒരുപാടുണ്ടായത് കൊണ്ട് ഉദാഹരണം മാത്രമാണ് ഇവിടെ വെക്കുന്നത്. നദീം എന്ന് പറഞ്ഞതിൽ തെറി കണ്ടില്ലേ? ഇത് തുറന്ന് കാണിക്കാൻ പോലും എനിക്ക് പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം ഇവന്മാരുടെ സംസ്കാരത്തിലല്ലല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അടുത്ത ഷാഹിദ് സബാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റയില് പച്ചത്തെറി. അടുത്തതാണ് മറ്റൊരു കമന്റ് വന്നിട്ട്, മറ്റൊരു എന്നെ എവിടെ കണ്ടാലും ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മറ്റൊന്നാണ് ഒരു ഇൻസ്റ്റ, എടാ നിന്നെ നോക്കി നടക്കുകയാണ്, നിന്നെ കിട്ടിയാൽ പൂളും തീർച്ച.
ഇത്തരത്തിലുള്ള ഒരുപാടാണ് എൻ്റെ ഇൻസ്റ്റയിലൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ എവിടെ കണ്ടാലും തട്ടും, പൂളും, തീർക്കൂ, ഒരുപാടുണ്ട്. ഇവരെന്തിനാണ് ഇത്ര കുരുപൊട്ടുന്നത്? ഞാൻ ഭീകരവാദത്തിനെ എതിർക്കുന്നതാണോ ഇവർക്ക് ഇത്ര പ്രശ്നം? തീവ്രവാദത്തെ എതിർക്കുന്നതാണോ ഇത്ര പ്രശ്നം? നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ പുരോഗതിയെ കുറിച്ച് പറയുന്നത് ഇവർക്ക് വലിയ കുരുപൊട്ടല. കാരണം ഇവിടെയുള്ള ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുമായിട്ട് എല്ലാ കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ യാഥാർത്ഥ്യം നമ്മൾ തുറന്നു പറയാം, അത് സഹിക്കാൻ സാധിക്കുന്നില്ല. അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ, ജാതി മതഭേദമന്യേ അത് ഏറ്റെടുക്കുമ്പോൾ ഇത്തരം ആളുകളുടെ കുരുപൊട്ടലുകൾ കൂടിക്കൊണ്ടേയിരിക്കുക. എനിക്കെതിരെ വധഭീഷണിയോട് ഭീഷണി. എന്തൊരു അവസ്ഥയായത്! നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒരാളെയും വ്യക്തിപരമായിട്ട് ഇന്നേ വരെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഒരിക്കലും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഞാൻ നമ്മുടെ രാജ്യ പുരോഗതി, അതേപോലെ തന്നെ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും എതിർക്കുന്നതിനാണ് എനിക്കെതിരെ എത്രത്തോളം ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഭീഷണികൾ നടത്തുന്ന സകലരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ഭീഷണികൾ ഉയർത്തുക എന്നല്ലാതെ സത്യം പറയുന്നത് ഒരിക്കലും നിർത്താൻ പോകുന്നില്ല. നമ്മുടെ ഒരുപാട് സ്ഥിരം പ്രേക്ഷകരുണ്ട്. അവരുടെ പിന്തുണ, അവരുടെ സ്നേഹം, ഈ ഒരുപാട് ആളുകൾ, നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ നിരന്തരം എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്. ആ ഒരു പ്രചോദനം എന്ന് പറയുന്നത് വളരെ വലിയത് തന്നെയാണ്. ആ ഒരു പ്രചോദനം, ആ ഒരു ശക്തിയിൽ തന്നെയാണ് ശക്തമായിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഭീഷണിപ്പെടുത്തുന്നവരൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തുക എന്നല്ലാതെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഇത്തരം ഭീഷണിക്കാരൊക്കെ തന്നെ തിരിച്ചറിഞ്ഞോളൂ.